അപ്പോൾ അത് ശരിക്കും ഒരു ഭീഷണി തന്നെയാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ പിന്നെ ഈ രാവിലെ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ 5 മണിക്ക് ഫാക്ടറി പണിക്ക് പോകുന്നത്, രാവിലെ 5 മണിക്ക് ഫാക്ടറിയിൽ പണിക്ക് പോകും, പിന്നെ 6 മണിക്ക് പോകും, പിന്നെ വൈകുന്നേരം 6 മണി, 7 മണി, 8 മണി, 9 മണി, 10 മണി, 10 മണിക്ക് ഒരു ഷിഫ്റ്റ് ഉണ്ട് ഫാക്ടറിയിൽ.
അതെ അതെ അതെ.
ആ 10 മണിക്ക് പണിക്ക് പോകുന്നവരുണ്ട്, നേരത്തെ പണിക്ക് പോയി 2 മണിക്ക് പോയിട്ട് ജോലി കഴിഞ്ഞ് ഇറങ്ങുന്ന ആൾക്കാർക്ക്. ഇതൊക്കെ ഇന്നലെ ആന ഇറങ്ങിയത് ശരിക്കും 7 മണിക്കാണ്. പക്ഷേ ഇനിയിപ്പോൾ അത് വരുന്നുണ്ട് നമുക്ക് ഉറപ്പ് തന്നെ. കാരണം ഇത്രയും ദിവസം ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്, ആ ദിവസം വരുന്നുണ്ട്.
അതെ അതെ. എല്ലാ ദിവസവും വരുന്നുണ്ടല്ലേ?
ഇവിടെ അല്ലെങ്കിൽ അപ്പുറം, അപ്പുറം അല്ലെങ്കിൽ ഇവിടെ, അങ്ങനെ ഈ മേഖല വിട്ടാണ് 10-12 ദിവസത്തിന് മേലെ ഇപ്പോൾ ശരിക്കും ആന ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്.
കളിക്കുന്നല്ലേ?
ഈ മേൽവശമുള്ള ലൈന് ഫുള്ള് പൊട്ടിക്കിടക്കുകയാണ്. അവരോട് പറയാന്നുള്ള കറണ്ടില്ലാത്തതുകൊണ്ടാണ്.
അതുകൊണ്ടായിരിക്കും കറണ്ട് ഇല്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത് അല്ലേ?
ഒരു ചോദിച്ചപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ ബാറ്ററിക്ക് ചാർജ് കുറവെന്നാണ് പറയണത്. അപ്പോൾ ചാർജുകൾ വെക്കേണ്ട കടമ വരുന്നതല്ലേ.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ THALAPUZHA ചിറക്കര എന്ന് പറയുന്ന പ്രദേശത്താണ്. കൃത്യം ഒരു 5 എപ്പിസോഡുകൾക്ക് മുന്നേ നമ്മൾ ഒരു പ്രദേശം കാണിച്ചിരുന്നു. ഈ ഒരു ചിറക്കര പ്രദേശമായിരുന്നു ആ ഒരു എപ്പിസോഡിൽ കാണിച്ചത്. അന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടിരുന്നു ഒരു മോഴയാന ഈ ഒരു പ്രദേശത്തോടെ ഒക്കെ വിലസി നടക്കുന്നതും അതിന് ആളുകൾ അതിനെ ഈ നാട്ടുകാരായിട്ടുള്ള ആളുകൾ ഓടിച്ച് കൊണ്ടുപോകുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇനി ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു ദൃശ്യങ്ങളുടെ ചെറിയൊരു ഭാഗം ഞാനിപ്പോൾ ഇവിടെ പ്ലേ ചെയ്യാം. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് അന്നത്തെ ദിവസം ആ ഒരു പ്രദേശത്ത് നടന്നത്. അതിനുശേഷം നമ്മളവിടെ ചെന്ന് ആ ഒരു പ്രദേശമൊക്കെ നമ്മൾ കണ്ടിരുന്നു. ആ ഒരു പ്രദേശത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നു. ഈ ഒരു ആന അന്ന് നമ്മളന്ന് ചെല്ലുന്ന സമയത്ത് തന്നെ 3 ദിവസം അടുപ്പിച്ച് ആ ഒരു പ്രദേശത്ത് വന്നിരുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ ഒരു 7 ദിവസം കൂടെ കഴിഞ്ഞു ഞാൻ ആ ഒരു വീഡിയോ എടുത്തിട്ട്. വീണ്ടും അതിനുശേഷം എല്ലാ ദിവസവും തന്നെ ആന ഈ ഒരു പ്രദേശത്ത് വരുന്നുണ്ടായിരുന്നു. അതായത് ഇവിടെ തന്നെ കടന്ന് കറങ്ങുകയാണ് ആ ഒരു മോഴയാന. അപ്പോൾ ആനയ്ക്ക് എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നം ഉണ്ട് എന്ന് തന്നെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആന ഇപ്പോൾ ഈ ഒരു പ്രദേശത്ത് തന്നെ എല്ലാ ദിവസവും എന്ന് പറയുന്ന പോലെ ഇവിടെ ഒരു നിത്യ സന്ദർശകനായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല ഈ പ്രദേശത്തുള്ള പല വീടുകളുടെയും അടുത്തോടെയും അതുപോലെ തന്നെ ഈ പല സ്ഥലത്തുമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രദേശത്തുള്ളവരെ ഞാൻ കഴിഞ്ഞൊരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, തേയില ഇപ്പം നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാം, തേയിലയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ തേയില തൊഴിലാളികളായിട്ടുള്ള ആളുകളാണ് ഈ ഒരു പ്രദേശത്ത് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ എല്ലാവർക്കും അതൊരു വലിയ ഭീഷണി തന്നെയാണ്. പോരുന്ന വഴിക്കൊക്കെ ഈ ഒരു ആന ഇങ്ങനെ സ്ഥിരമായിട്ടിങ്ങനെ സ്ഥിര സാന്നിധ്യമായിട്ടിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ആ ഒരു പ്രദേശത്ത് തന്നെയാണുള്ളത്. കഴിഞ്ഞ ദിവസവും, അതായത് ഇന്നലെ വൈകിട്ടും, ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് ഒരു ചൊവ്വാഴ്ചയാണ്, തിങ്കളാഴ്ചയും ഇതുപോലെ തന്നെ ഈ ആന വൈകിട്ടൊക്കെ വന്നിരുന്നു. ഇന്നും ഈ ആന വരും എന്ന് തന്നെയാണ് ഇവിടെയുള്ള ആളുകളൊക്കെ പറഞ്ഞത്. ഏതായാലും ഞാൻ ആ പ്രദേശത്താണുള്ളത്. അപ്പോൾ ആന ഇന്നലെ വന്ന ആ ഒരു പ്രദേശമാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇന്നലെ വന്നപ്പോൾ ഇവിടുന്ന് പകർത്തിയ ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസും ഒക്കെയാണ് നമ്മളിനി കാണാനായിട്ട് പോകുന്നത്. അതിനുശേഷം നമ്മൾ നേരെ ഈ ഒരു പ്രദേശം, ആന വന്ന ആ ഒരു പ്രദേശമാണ് കാണാനായിട്ട് പോകുന്നത്. ഈ കാണുന്നതാണ് ചിറക്കര ടൗണ് എന്ന് പറയുന്നത്. വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്, ചെറിയൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ചെറിയ കടകളും കാര്യങ്ങളും ഒക്കെ, ചെറിയ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് തൊട്ട് മുകളിലായിട്ടുള്ള പ്രദേശത്താണ് ഇന്നലെ ആന വന്നത്. നമുക്കിനി ആ ഒരു പ്രദേശത്തേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ വളരെ ഭംഗിയുള്ള ഒരു പ്രദേശമാണ്. ചുറ്റും തേയിലത്തോട്ടവും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രദേശമാണ്. തേയിലയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും വീടുകളും ഒക്കെയാണ് ഈ ഒരു പ്രദേശത്തുള്ളത്. നമുക്ക് ഏതായാലും ആ ഒരു ആന വന്ന ആ ഒരു പ്രദേശം നമുക്കൊന്ന് നേരിട്ടൊന്ന് കാണാം കേട്ടോ. അതുപോലെ കഴിഞ്ഞ രാത്രി, അതായത് തിങ്കളാഴ്ച രാത്രി ആന ഇവിടെ വന്നതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലമൊക്കെ കാണുമ്പോൾ അറിയാം, ഇതൊക്കെ ഈ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ അല്ലെങ്കിൽ ഓഫീസും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിലായിട്ടാണ് ആന ഇന്നലെ രാത്രി വന്നത്. ഇന്നലെ ഏത് വഴിക്കാണ് വന്നേ?
ഇതാ ഈ വഴിയിലേ വന്നേ.
ഇതിലെങ്ങനെ? എന്നിട്ട്
ഇതിലേ വന്നിട്ട് പിന്നെ ഫോറസ്റ്റുകാരുണ്ടായിരുന്നു അവിടെ.
ആ
അതിനെ ഇങ്ങോട്ടേക്ക് ഓട്ടിച്ചിട്ടെന്നാണ് നല്ല മേലേക്ക് ഈ ആ.
ഏത് താഴേക്കാ പോയേ? ഇതിൻ്റെ മുകളിലേക്കോ?
ഇതിപ്പോൾ അടുപ്പിച്ച് എത്ര ദിവസം വന്നത്? ഇപ്പോൾ എല്ലാ ദിവസവും വരുന്നുണ്ടായിരുന്നു അല്ലേ?
ആ, ഇതെല്ലാ ദിവസവും വരുന്നുണ്ട്. അന്ന് പകലൊക്കെ വന്നിരുന്നു.
ഇതിലേ നടന്നു പോയേ? ഈ വഴിക്കാണ് നടന്നു പോയേ?
ആ
ഞാൻ ഈ ഒരു വഴിക്ക് ഇങ്ങനെയാട്ടോ പോയേക്കുന്നത്. പകലും വരുന്നുണ്ടല്ലേ?
ആ, പകലന്ന് ഓട്ടിച്ചിട്ട് അത് ആ കുന്നിലേക്കാ പിന്നെ അത് കയറിയത്.
ആ കാണുന്നേ.
ആ ആ കുന്നിലേക്ക് കയറിയത്.
ഓക്കെ, എന്നിട്ട് രാത്രിയാകുമ്പോൾ പിന്നെ തിരിച്ചിറങ്ങി വരും.
പിന്നെ അത് തിരിച്ചിറങ്ങി വന്ന്.
ഇതിലേ കേട്ടോ പോയേക്കുന്നത്. കാൽപ്പാട് ചവിട്ടുപാടൊക്കെ നമുക്ക് കാണാം.
എന്താ
ഇതാ ഇതാ കാൽപ്പാട്. ഇത് അവിടെ ഉണ്ട്, നല്ല ക്ലിയറിൽ.
അതെ, ഇത് പകലാണ് എല്ലാ ദിവസവും വരുന്നത്.
അത് രാത്രി ഇറങ്ങലോ കൂടുതലും.
ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലേ? ഇങ്ങോട്ടും ഇറങ്ങിയിട്ടുണ്ടല്ലേ? ഇതാ ചവിട്ടിപ്പോയെ.
ഇത് ഇന്നലെ കയറിയതാ.
ഇതിലിങ്ങനെ ഇറങ്ങി തേയിലത്തോട്ടത്തിൽ കൂടെയാണ് പോയത്. ലൈവ് കണ്ടാൽ അടിപൊളിയായില്ലേ? മിക്കവാറും നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ മുമ്പിലിങ്ങനെ നിൽക്കുന്നുണ്ടാവും അല്ലേ?
ആ, അത് ഇറങ്ങി വരും. അത് മഴ പെയ്യുമ്പോൾ എന്തായാലും വേഗം ഇറങ്ങും.
അവനൊരു ഈ വഴിക്ക് ഇങ്ങനെ പോയിട്ട് ആ ഒരു കുന്നിലേക്കാണ് പോയിരിക്കുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ ഈ കാട്ടിൻ്റെ അകത്തൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ അവിടെയൊക്കെ വീടുകളില്ലേ?
അവിടെ വീടുണ്ട്.
ഇവിടെ ഉണ്ടെങ്കിൽ അവർക്കറിയായിരിക്കും അല്ലേ?
അല്ല, ഈ കുന്നിൻ്റെ തൊട്ടപ്പുറത്ത് ഫുള്ള് ഫോറസ്റ്റാ.
ആ, അപ്പോൾ അങ്ങോട്ട് പോകാൻ ചാൻസ്.
അങ്ങോട്ടേക്ക് പോകാനാ ചാൻസ്. ഇതിലേ കയറുക അത്.
ഓഹോ, ഇതിൻ്റെ അപ്പുറത്തല്ലേ?
ആ
ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ മറ്റേ മുനീശ്വരൻ കുന്നിൻ്റെ ആ സൈഡാ
അല്ല, മുനീശ്വരൻ കുന്ന് അവിടെയാണല്ലേ.
അങ്ങോട്ടാ.
ആ
മുഴുത്ത കാൽപ്പാടല്ലേ?
ഇന്നലെ ചവിട്ടിയാന്ന് തോന്നുന്നു ഇതൊക്കെ.
ഇന്നലത്തെ എല്ലായിടത്തും ഉണ്ട് അതല്ലേ? അതിലൊക്കെ ഉണ്ട്.
ഇതേ നേരെ പോക്കായിരുന്നു.
ഈ വഴിയല്ലേ പോയെ?
ഈ വഴിയാ പോവുക.
എല്ലാം ചവിട്ടി ചവിട്ടി പോയേ. നോക്കാല്ലേ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അതെ ആ ഒരു ഭാഗത്ത് നിന്നിട്ടാണ് ഇങ്ങോട്ട് വീഡിയോ എടുത്തത്. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. ഈ ഒരു വഴിക്കാണ് ആന ഇന്നലെ കയറിപ്പോയത്, ഇന്നലെ ഇറങ്ങി വന്നത്. ഉണ്ടാവുമോ ഉറപ്പാ?
ആ ഉറപ്പാ. ഈ ചെരുവിലത് അന്ന് കേറി വരുന്ന സ്ഥലമൊക്കെ ഇതാ ഇവിടെ തന്നെ അത്.
നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങോട്ട് വന്നപ്പോൾ ദേ ഇവിടെയൊക്കെ ആന കുറേ സമയം ചിലവഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ മരത്തേന്ന് എന്തൊക്കെയോ പറിച്ചിട്ടിട്ടുണ്ട്. മാവിൻ്റെ കമ്പ് ഒടിച്ചാന്ന് തോന്നുന്നു അല്ലേ? ഇവിടുന്ന് താഴേക്കാണ് ഇറങ്ങിയേക്കുന്നത്. ഇത് സ്ഥിരം ഇറങ്ങുന്നുണ്ട് നോക്ക്
ആ.
താഴേക്ക്. ഇതിപ്പോൾ എസ്റ്റേറ്റിൻ്റെ സ്ഥലം തന്നെയല്ലേ?
ആ, ഇത് ഫുൾ എസ്റ്റേറ്റിൻ്റെ. അത് വരുന്നേ അവിടെ ഫുള്ള് ഇറങ്ങീനി.
കൊണ്ടവൻ ഇറങ്ങിയിട്ടുണ്ടല്ലോ. മൊത്തം ചവിട്ടി ചവിട്ടി മെതിച്ചിട്ടേക്കുക. പക്ഷെ ഇങ്ങോട്ടും പോയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ പുല്ല് പറിച്ചിട്ടേക്കുന്നുണ്ടോ?
ആ, ഇതുണ്ടോ ഫുള്ള് ഇടിച്ചിട്ട്.
ഇങ്ങനെയല്ല വരുന്നേ. ഇതിലൊക്കെ നടന്നു പോയിട്ടുണ്ട് കേട്ടോ.
ആന നടന്നു പോയ വഴിയാണ്. അവിടെയൊക്കെ പൊട്ടിച്ച് ഓരോന്നൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇതിലെ
ഇതാ ഈ വഴി കാണുന്നുണ്ടോ? അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരും അത്.
ആ അതിലിങ്ങനെ വരുന്നല്ലേ? അതാ ഫോറസ്റ്റാ
ആ
അവിടെ നിന്ന് ഇറങ്ങി വരുന്നല്ലേ?
ആ
ആ ഇതായിരിക്കും ഫെൻസിങ് എന്ന് പറഞ്ഞല്ലേ?
ആ
ഓ അതും അപ്പം അതിനകത്ത് കറണ്ട് കൊടുത്തിട്ടില്ല.
അല്ല, ആദ്യം ഇത് പൊട്ടിച്ചിട്ടിരുന്നു അത്.
ആ
ആ സമയത്തൊക്കെ ഇതിലേ അത് ഇറങ്ങി വരുത്ത്.
ഇവിടെ എന്നാലും ഈ കമ്പിയൊക്കെ പൊട്ടിക്കണ്ടേ അല്ലേ?
ആദ്യ സമയത്ത് ഇതിലായിരുന്നു ഇറക്കി.
കമ്പിയൊക്കെ അങ്ങനെ തന്നെ ഉണ്ടല്ലോ.
അല്ല, ഇതിലായിരുന്നു അന്ന് ഇറങ്ങി വന്നത്. ഫുള്ള് പൊട്ടിച്ചിട്ട് ഇപ്പം റെഡിയാക്കിയത് അത്.
എന്നാലും അപ്പുറത്ത് എവിടെയെങ്കിലും പൊട്ടിച്ചിട്ടുണ്ടോ? അല്ലാണ്ട് ഇത് അങ്ങോട്ടും പോയിട്ടുണ്ട് അല്ലേ?
ഇതുണ്ടോ? അതാ,
ആ അങ്ങനെ നടന്നു പോയതായിരിക്കും.
അതാണ് മുനീശ്വരൻ കുന്നിൻ്റെ തൊട്ട് താഴെ.
ഓ അവിടെ മനുഷ്യരും കൊന്ന് ഓ ചവിട്ടി ചെയ്തിട്ടുണ്ടല്ലേ?
ആ
ആ അതെ, കമ്പി ചവിട്ടി. ആ അതാ ഇതൊക്കെ മണ്ണൊക്കെ ഇതാക്കിയിട്ടുണ്ട്. അതാണ് അതിലേ പോയിട്ട് ഇനി അപ്പുറത്തായിരിക്കും ചിലപ്പോൾ പൊട്ടിച്ചത്. ഇത് ആദ്യത്തെ പ്രാവശ്യം വന്നായിരിക്കും. ഇതിലേ വന്ന പാട് കാണുന്നുണ്ട്, അങ്ങോട്ടും പോയ പാട് കാണുന്നുണ്ട്. ഏതായാലും ഇതാണ് കേട്ടോ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുന്നത്. നമുക്ക് ഏതായാലും തിരിച്ച് പോവാം. ഇനിയിപ്പോൾ അധികം നേരം അവിടെ നിൽക്കണ്ട.
കൂനിൻ്റെ സീസൺ ആകുമ്പോൾ കൂനില്ലേ, ആ അതിൻ്റെ സീസൺ ആകുമ്പോൾ അത് പറിക്കാനൊക്കെ വരും.
എന്തിൻ്റെ കൂണ് കൂണ് ആ ആന ഇവിടെ കിടന്നിട്ടുണ്ട് നോക്കി
ആ ചാഞ്ഞിട്ടുണ്ടായിരുന്നു
അല്ലേ? ചെരിഞ്ഞ് കിടന്ന് എന്തോ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
ഒരതൂലേ അത്,
ഒരഞ്ഞ
കാല്
വീണിട്ടോ? ഇത് വീണതാണോ?
വീണതല്ല.
ഒരയൂലേ? പുറം ചൊറിയുമ്പോൾ ഇതിലേത്തേക്ക് ഒരയും അത്.
കുറഞ്ഞു ആ അങ്ങനെ ചെയ്തല്ലേ
അതെന്തായാലും ഇറങ്ങും ഈ വഴി കൂടെ തന്നെ വരുന്നത്.
വരുള്ളൂ അല്ലേ? നമ്മളിപ്പോൾ പോയിക്കൊണ്ട് ഇരുന്നത് ഇത്ര നേരം നമ്മൾ പോയത് മൊത്തം ആന ഡെയിലി ഇറങ്ങി വരുന്ന വഴിയാട്ടോ. കഴിഞ്ഞ ഒരു 8-10 ദിവസമായിട്ട് ആന ഡെയിലി വരുന്ന വഴിയാണ്. നമുക്ക് ഇഷ്ടംപോലെ കാൽപ്പാടും കാര്യങ്ങളൊക്കെ കണ്ടു. കണ്ടോ, ഇത് ഓടി ബ്രേക്ക് ഇട്ടിട്ടുണ്ട് നോക്കി, തെന്നിപ്പോയതല്ലേ.
ഇതിനുള്ളിലല്ലേ? ആ
അവർ ഓടിച്ച് കൊണ്ടുവന്നിട്ട് ആന ഇവിടുന്ന് ബ്രേക്ക് ഇട്ടാന്നു അല്ലേ? തെന്നിപ്പോയ പാടൊക്കെ കാണാം. അപ്പം എന്താ സ്ഥിതി? ഇതിപ്പോൾ എല്ലാ ദിവസവും വരുന്നുണ്ട് അല്ലേ?
ആ അതെ, എല്ലാ ദിവസവും വരുന്നുണ്ട്. കാരണം വെച്ചാൽ ഇതൊരു വലിയ ശല്യമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം വെച്ചാൽ പ്രായം ഒന്ന്, പിന്നെ എന്തോ അസുഖത്തിൻ്റെ ഒരു ഇതും കാണുന്നുണ്ട്. നമ്മൾ നേരത്തെ എല്ലായിടത്തും നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, വനപാലകർത്തും അതുപോലെ തന്നെ മറ്റുള്ള പിന്നെ എല്ലായിടത്തും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ശരിക്കും ഒരു നടപടിയൊന്നും കാണുന്നില്ല. അവർ ദിവസം വരും, അതിൻ്റെ പിന്നെ എന്തെങ്കിലും പെരുമാറ്റം കാണുമ്പോൾ ആരെങ്കിലും വിളിച്ച് പറയും, അല്ലെങ്കിൽ നമ്മളാരെങ്കിലും വിളിച്ച് പറയും, അല്ലെങ്കിൽ വേറെ നാട്ടുകാരെല്ലാം വിളിച്ച് പറയുകയാണെങ്കിൽ ഉടനെ പടക്കായിട്ട് വരും, ഒരു എറിഞ്ഞ് പൊട്ടിക്കും, ഒരു ആ ഫെൻസിങ്ങിൻ്റെ അവിടെ കയറ്റി വിടും, തിരിച്ച് കൊണ്ടുവന്ന് വരും. അവർ വന്ന ബാക്കിൽ തന്നെ ആണെന്താക്കും, തിരിച്ച് കൊണ്ടുവന്ന് വരും.
തിരിച്ചു പോരും അല്ലേ?
ആ ഫെൻസിങ്ങിൻ്റെ ഒരു വിഷയം വലിയൊരു വിഷയം എന്താ കാരണം വെച്ചാൽ ഫെൻസിങ്ങിൻ്റെ ഒരു പവർ പോരാ.
അല്ല, ഞാനിപ്പോൾ ആ ഫെൻസിങ്ങിൻ്റെ അടുത്ത് വരെ അവിടം വരെ പോയേ, പക്ഷെ അതൊന്നും പൊട്ടിച്ചിട്ടായിട്ട് കാണുന്നില്ല.
ആ പക്ഷെ അത് ചവിട്ടി അതിൻ്റെ വീഡിയോ ഞങ്ങൾക്ക് നേരത്തെ അയച്ചിരുന്നു. എന്നുവെച്ചാൽ അത് ചവിട്ടിയിട്ട് ഇങ്ങനെ മറിച്ചിട്ടാണ് ആന അകത്ത് കയറുന്നത്.
ഓഹോ.
അതിന് ലാസ്റ്റത്തെ വീഡിയോ ഞാനന്ന് പിന്നെ കുറേ പോയി അയച്ചിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച മുന്നത്തെ ഞായറാഴ്ച തോന്നുന്നുണ്ട്.
ആണല്ലേ? ഓ ആ ഫെൻസിങ് ചവിട്ടിട്ടല്ലേ ഞാൻ?
ഒരു ദിവസം രാവിലത്തെ ഫോട്ടോ. ആ ഫെൻസിങ് ചവിട്ടി ശരിക്കും ചവിട്ടിയിരുന്നല്ലോ. പക്ഷേ ഞാൻ അവിടെ എത്തിയപ്പോഴേക്കും അതിൻ്റെ ആ ചവിട്ടുന്ന മെയിൻ രംഗം എനിക്ക് കിട്ടിയില്ല.
ഓഹോ.
പക്ഷെ ആന പെട്ടെന്നാണ് കാണുന്നത്. എന്നുവെച്ചാൽ ഇവിടുന്ന് പോയ ആന അത് പിന്നെ അവിടെ ഉണ്ടോ ഇല്ല നമ്മൾ ശരിക്കും നോക്കിയിട്ടാണ്. കാരണം അഥവാ തിരിഞ്ഞ് ഓടുവാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ ഞങ്ങൾ ഇച്ചിരി ശ്രദ്ധിച്ചാൽ പോയത്.
ഇപ്പോൾ ഫോറസ്റ്റ് അടക്കം തന്നെ ശരിക്കും നിരീക്ഷിച്ചിട്ടാണ് പോകുന്നത്. അവരെ ബാക്കിൽ നമ്മൾ പോയത്. അപ്പോൾ ആ സമയത്ത് ശരിക്കും എനിക്ക് കിട്ടിയ വെച്ചാൽ ശരിക്കും കിടക്കുന്ന ഒരു ഇതാണ്.
അതെ.
ശരിക്കും നമ്മൾ നേരിട്ട് കണ്ടു. പക്ഷേ ആ സമയം കൊണ്ട് ക്യാമറ ഓണാകുന്ന സമയത്ത് അതായത് കണ്ട് കിടക്കുന്ന, അതായത് ഫെൻസിങ് ചവിട്ടിയിട്ട് ഇങ്ങനെ താഴ്ത്തിയിട്ട് അപ്പുറം കിടക്കുന്നത്
ആ കിടക്കുന്നല്ലേ? അങ്ങനെ അങ്ങനെ ഓക്കെ. പക്ഷേ അവിടെ ഞങ്ങളൊരു മതിലേൽ ഇങ്ങനെ ഒരു ഞാനിങ്ങനെ തെന്നി കിടന്ന പോലെ ഒരു സംഭവം കാണുന്നുണ്ട്.
ഒരു ചാരിയുന്ന പോലെ.
ആ ആ കാല് തെന്നി പോയ പോലത്തെ ഒരു സാധനം കാണുന്നുണ്ട്.
അതാണ് ഈ ഒരു പ്രായാധിക്യം കൊണ്ടുള്ളൊരു വിഷയമുണ്ട്. ആ അതെ. അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചത്.
പുറവശത്തെ
ഇവിടെ നിന്ന് ഇറങ്ങേണ്ട ആ വഴിക്ക് പോകേണ്ട ആന ഞങ്ങൾ അതിലാണ് വിചാരിച്ചത്.
കാല് തെന്നിപ്പോ.
അപ്പോൾ കാല് തെന്നിയപ്പോൾ എന്താക്കി ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞു.
ആ
ആ ചെരിഞ്ഞ് നേരെ ഇങ്ങോട്ട് തിരിഞ്ഞു.
ആ അതെ അതെ
ഇവിടെ എല്ലാവരും ഉണ്ട്. ഞാൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇവിടെ ഉണ്ട്.
അതെ അതെ
കുട്ടികളടക്കം ഒരുപാട് ആൾക്ക്, പെണ്ണുങ്ങളും പിന്നെ സ്ത്രീകളും ഈ കുട്ടികളടക്കം ഒരുപാട് ആൾക്കാരുള്ള സമയത്താണ് ആന കൂടി തിരിഞ്ഞത്. ആ സമയത്ത് എല്ലാവരും ഓടി ചെയ്തത്.
അതെ അതെ
അപ്പോഴാണ് നമ്മൾ ആ ഫോട്ടോ എടുത്തിരുന്നല്ലോ. ആ സമയത്ത് നമ്മൾ ഫോട്ടോ എടുത്തു.
അതെ അതെ അതെ
പക്ഷേ നമ്മളെ കുറഞ്ഞ സമയത്ത് ആന എന്നുള്ളൊരു പരിസരബോധം നമ്മൾ മറന്നുപോയി.
അതെ അതെ അതെ
അതാണ്. അപ്പോൾ അത് നമുക്കതിനെങ്ങനെ തുരത്തി പിടിക്കാന്നുള്ള കച്ചിപ്പാടിലാണ് നിന്നത്. അപ്പോൾ അത് ശരിക്കും ഒരു ഭീഷണി തന്നെയാണ്. കാരണം ചിലപ്പോൾ പിന്നെ ഈ രാവിലെ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ 5 മണിക്ക് ഫാക്ടറി പണിക്ക് പോകുന്നത്. രാവിലെ 5 മണിക്ക് ഫാക്ടറിയിൽ പണിക്ക് പോകും.
അതെ അതെ അതെ.
പിന്നെ 6 മണിക്ക് പോകും. പിന്നെ വൈകുന്നേരം 6 മണി, 7 മണി, 8 മണി, 9 മണി, 10 മണി. 10 മണിക്ക് ഒരു ഷിഫ്റ്റ് ഉണ്ട് ഫാക്ടറിയിൽ. ആ 10 മണിക്ക് പണിക്ക് പോകുന്നവരുണ്ട്. നേരത്തെ പണിക്ക് പോയി 2 മണിക്ക് പോയിട്ട് ജോലി കഴിഞ്ഞ് ഇറങ്ങുന്ന ആൾക്കാർക്ക്. ഇതൊക്കെ ഇന്നലെ ആന ഇറങ്ങിയത് ശരിക്കും 7 മണിക്കാണ്, വൈകുന്നേരം 7 മണിക്ക്. 7 മണിക്ക് ഇറങ്ങിയിട്ട് ആ റിസോർട്ടിൻ്റെ അവിടെ പോയിട്ടാണ് അവിടെ നിന്നൊക്കെ അവിടെ അടുത്തുള്ള ആളുകൾ നമ്മളെ വിളിക്കുന്നത്.
വെളിച്ചത്തുള്ള ഫോട്ടോ 4 മണിക്ക് ഇറങ്ങിയല്ലേ?
അതെ, അന്ന് ആ ഞായറാഴ്ച എടുത്ത ഫോട്ടോ 4 മണിക്കാണ്. ശരിക്കും 3 മണിക്ക് ശേഷം ഇറങ്ങിയാണ് ഞങ്ങൾ.
ഓഹോ ഹോ ഓഹോ.
എനിക്ക് 4 മണിക്കാണ് ഫോട്ടോ വന്നത്. അപ്പോൾ അതൊരു ഭയങ്കര ഭീഷണി തന്നെ. കാരണം വെച്ചാൽ ഒരു ഇങ്ങനെ ഒരു ആനൻ്റെ ഒരു ശല്യം വല്ലാത്തൊരു ഇങ്ങനെ ഒരു തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു വിഷയം ഈ സമയം വരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ലല്ലേ?
കാരണം വെച്ചാൽ പിന്നെ ഒരു ആന വരും, കുറച്ച് നേരം ഇവിടെ നിൽക്കും പോകുന്നല്ലാണ്ട് ഇങ്ങനൊരു ആൾ ജനവാസ കേന്ദ്രത്തിലേക്ക് വരുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ.
ഇന്നലെ അപ്പോൾ ഇന്നലെ രാത്രി വന്നപ്പോൾ ആരൊക്കെയാണ് ഓടിക്കാനായിട്ട് പോയതൊക്കെ?
ഇന്നലെ രാത്രി ഒന്ന് നാട്ടുകാരനെ എന്താ വെച്ചാൽ ഫാക്ടറി തൊട്ട് പുറകിൽ വന്നപ്പോൾ അവിടെ കുറേ വീടുകളുണ്ട്.
ആണല്ലേ? ആ
ഇവിടത്തിനെക്കാട്ടി കൂടുതൽ വീടുകൾ അവിടെയാണ്. കാരണം തൊട്ടടുത്ത് ഫാക്ടറി, അതിൻ്റെ അടുത്ത് റിസോർട്ട്, മുകളിലായിട്ട് റിസോർട്ടുണ്ട്, പിന്നെ അതിൻ്റെ അടുത്ത് ടീമേക്കർ വീടുണ്ട്.
ഓഹോ.
ടീമേക്കർ വീടിൻ്റെ അടുത്ത് കുറച്ച് വാഴയൊക്കെ ഉണ്ട്.
ആ
അതൊക്കെ ചവിട്ടിടാ ചവിട്ടിയിട്ടുണ്ടോ അല്ലേ?
ഇല്ല അല്ല, അവിടെ നിന്നാണ് കേറുന്നുണ്ടായിരുന്നത്.
മേലെ കയറി. ആ ആ
നിങ്ങളൊക്കെ ഓടിക്കാൻ പോയായിരുന്നോ?
ആ
ആ ഇവരൊക്കെ വരുന്നു.
അപ്പോൾ നിങ്ങളപ്പോൾ രാത്രി എന്ത് വിശ്വസിച്ച് അതിൻ്റെ പുറകെ പോകുന്നത്? അപ്പോൾ
അല്ല, അത് അത്ര ലോങ്ങല്ലേ. അപ്പൊ നമ്മളതിനെ എങ്ങനെയോ ഓട്ടിച്ചു വിടുക എന്നുള്ള ഇതിലാണ് പോയത്.
ആ ആ ഈ അപ്പുറത്തെ കുന്നിലായിരിക്കും അല്ലേ? അപ്പുറത്തെ കുന്നിലായിരിക്കും അല്ലേ?
ആ.
ഇത് ജനവാസ കേന്ദ്രത്തിന് അങ്ങോട്ടേക്ക് പോയിട്ട് ആകെ വിഷയം മാറുകയാണ്.
അതെ അതെ അതെ.
എന്നുവെച്ചാൽ അങ്ങോട്ടൊക്കെ ഒരുപാട് ആൾക്കാരും എന്ന് വെച്ചാൽ വിവരം കേൾക്കുമ്പോൾ പിന്നെ ഇല്ല, ഇങ്ങനെ ഈ ഭാഗം മാത്രം ഈ പള്ളിയായിട്ട് ബന്ധപ്പെട്ടിട്ടും ഫാക്ടറിയായിട്ട് ബന്ധപ്പെട്ടും നമ്മൾ ഈ ഭാഗമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ആന ഇങ്ങനെ കറങ്ങി നടക്കുന്നത്.
ഇതുവരെ ഇവിടം വിട്ട് അങ്ങോട്ട് അപ്പുറത്തോട്ട് കിടന്നിട്ടില്ലല്ലേ? ആ ഹാ
ഇവിടെ നിന്ന് ഓടിക്കുമ്പോൾ ആ മുനീശ്വരൻ കുന്നിൻ്റെ താഴ്വാരത്ത് പോകും.
അതെ അതെ.
മുനീശ്വരൻ കുന്നിൻ്റെ മുകളിലേക്ക് കയറി പോയ ആനയായിരുന്നത്. അത് പിന്നെ
ഇപ്പോൾ ഞങ്ങളിപ്പോൾ ആ പോയ ആ ഒരു ഭാഗത്തിന് അപ്പുറം മുനീശ്വരൻ കുന്നല്ലേ?
അത് ആ കാണുന്ന തന്നെ മുനീശ്വരൻ കുന്ന്.
അതെ അല്ലേ? ആ കാണുന്നല്ലേ?
ഈ കോട കാരണം നമുക്ക് ഫുള്ളായിട്ട് കാണില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ കോട മൂടി കിടക്കുന്ന സ്ഥലം അല്ലേ?
ആ അതന്നെ.
ആ അവിടം വരെ ഞങ്ങൾ പോയത്.
ആ വിനോദസഞ്ചാര കേന്ദ്രം തന്നെയാണ് അറിയപ്പെടുന്നത് നീശ്വരംകുന്ന് എന്നുള്ളത്.
അതെ
അപ്പോൾ അതുകൊണ്ട് അവിടെ പോയ സമയത്ത് എല്ലാവരും ചോദിച്ചിട്ടില്ല, മേഖല വിട്ടുപോയതിലുള്ള ആശ്വാസത്തിൽ നിന്നായിരുന്നു. എന്നിട്ട് ഫോറസ്റ്റുകാർ ആട്ടിക്കൊണ്ട സമയത്ത് വിളിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ആന മുകളിലുള്ളത് എന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ ഒരു ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞു, ഒരു ഫോട്ടോ അയച്ചു തന്നു. അപ്പോൾ നമ്മൾ വെച്ചില്ല, ഒരു ആശ്വാസമായി. അതിൻ്റെ അന്ന് വൈകുന്നേരം തന്നെ ആന എന്താക്കി നേരെ അവിടെ ഒരു കോറയുണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോയില്ലല്ലോ, ആ കോറയിലേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഇല്ല ഇല്ല, പോയില്ല.
അവിടെ നിന്ന് അവർ കുറച്ച് ദിവസം അവിടെ തന്നെ ആയിരുന്നു.
ഓഹോ.
അവിടെ നിന്ന് ഈ പറയപ്പെട്ട ആളുകളൊക്കെ വിളിച്ച് എല്ലാവരും വേറെ അടിച്ചപ്പോൾ എന്താക്കി അവിടെ നിന്ന് ഓടിക്കുമ്പോൾ എന്താ ആന നേരെ ഈ പറയപ്പെട്ട ഈ ഭാഗത്തേക്ക് വരും. ഇത് ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നല്ലാണ്ട് വേറെ.
ഇവിടെ തന്നെ അങ്ങനെ ഇങ്ങനെ തന്നെ കിടന്ന് കറങ്ങാം അല്ലേ?
അതെ അതെ. ആ ഒന്നെങ്കിൽ ഈ ഒരു ഫെൻസിങ് നല്ല പിന്നെ പവർ സ്ട്രോങ് കൂട്ടുക, എന്നിട്ട് 2 ലൈനിൽ 3 ലൈനാക്കുക. അല്ലെങ്കിൽ ആന ശരിക്കും 3 ഓപ്ഷൻ ഉണ്ട് ശരിക്കും.
ആ
അല്ലെങ്കിൽ ശരിക്കും കാട്ടിനുള്ളിലേക്ക് കയറ്റി വിട്ടിട്ട് ഫോറസ്റ്റ് തിരിച്ച് വരിക, അങ്ങനെ പറ്റൂ.
അതെ.
അല്ലെങ്കിൽ ഈ പറയപ്പെട്ട ആന കുങ്കിയാനയോ അല്ലെങ്കിൽ വേറെ സംവിധാനം കാരണം കുങ്കിയാന അങ്ങനെയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയം കുങ്കിയാനെ കൊണ്ടുവന്നിട്ട് അതിനെ ചികിത്സക്കുള്ള ഒരു സംവിധാനം കാണുക.
കൊണ്ടുവന്നിട്ട് തുരത്താനല്ലേ?
അതേ നമുക്ക് ചിലപ്പോൾ പറയാനുള്ളൂ. നമുക്കിപ്പോൾ ഏത് നേരം പ്രായമുണ്ട്.
പ്രായമുണ്ടെന്ന് തോന്നുന്നു അല്ലേ? നല്ല.
അതുകൊണ്ടാണ് ഇത് വർഷം വർഷം വരുന്ന ആന തന്നെയാണ്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ വെച്ചിട്ട് 2020 നമ്മൾ വീട് വാങ്ങുന്നത്. അപ്പോൾ അതിന് ശേഷം ദിവസം വരുന്നതാണ്, ദിവസം എന്നല്ല എല്ലാ വർഷവും അതേ സമയത്ത്, അതായത് ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ആനയാണത്. പക്ഷെ അന്നൊന്നും ഈ പ്രായാധിക്യം അങ്ങനത്തെ വിഷയങ്ങളൊന്നും കാണുന്നില്ല. ഇപ്പോഴാണ് അവിടുത്തെ ഇല്ല ഇല്ല ഇല്ല.
ഇതുവരെ ആളുകളുടെ നേരെ തിരിഞ്ഞിട്ടില്ലല്ലേ?
ഈ അതും മാത്രമല്ല, ഈ വൈകുന്നേരം ഒരു 6 മണി 7 മണിക്ക് അല്ലെങ്കിൽ ഒരു 10 മണിക്ക് ശേഷമാണ് ആന വരാറ്. ഒരു 9 മണിക്ക് പ്രതീക്ഷിക്കുക അങ്ങനെ വരികയാണെങ്കിൽ തന്നെ. പക്ഷേ ഈ പകലിറങ്ങുന്നത് ആദ്യമായിട്ടാണ്.
ഏത് നിമിഷം അത് പ്രതീക്ഷിക്കല്ലേ? ഏത് നിമിഷം പ്രതീക്ഷിക്കല്ലേ?
പിന്നെ ഏത് നിമിഷം കാരണം ഈ ഞാൻ കണ്ടില്ല, ഇവിടെ വന്നിട്ട് തിരിച്ചു പോകുന്ന സമയത്താണ് എന്തൊക്കെ ആന അവിടെ നിൽക്കുന്നത് കണ്ടത്. ഇത് എപ്പോൾ വന്ന് നിൽക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
അതെ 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 അതെ.
വഴിയാണ് ആൾക്കാർ പോകുന്ന വഴിയാണ്. അങ്ങോട്ട് ആ വീട്ടിന് കാട്ടിനുള്ളിലേക്ക് ഒരു വീടുണ്ട്.
പിന്നെ അന്ന് നിൽക്കാൻ്റെ വീടിൻ്റെ പുറകിൽ വന്നല്ലോ.
ആ അതെ, അന്ന് അത് അവിടെ നിന്ന് പോയിട്ട് എന്താക്കി ഇവിടൊക്കെ കറങ്ങി തിരിച്ച് നേരെ എൻ്റെ തറവാട് വീട്ടിൽ പോയി അവിടെ എല്ലാം കരിമ്പും അതും ഇതും പിന്നെ ചക്കയും അതുപോലെ തന്നെ മറ്റുള്ള പിന്നെ കാർഷിക വിളകളൊക്കെ ശരിക്കും നശിപ്പിച്ചിട്ട് എന്താക്കിയെന്ന് തിരിച്ചെടുക്കരുത്. പക്ഷേ ആളപായമില്ലെങ്കിലും നമുക്കതൊരു വിഷയം. കാരണം നേരം വിളിക്കുമ്പോൾ കാണുന്ന ആനയല്ലേ കാണുന്നത്, അപ്പോൾ അതൊരു വിഷയം തന്നെയല്ലേ.
അതെ അതെ.
കാരണം 6 മണിക്കൊക്കെ ഞാൻ പറഞ്ഞില്ല, 5 മണിക്കോ 6 മണിക്കോ പണിക്ക് വന്നാൽ പെട്ടെന്ന് ആന കണ്ടു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പറയുന്നത്.
ഇവരെ ഫോറസ്റ്റുകാരെ അറിയിച്ചപ്പോൾ അവരെന്താ പറഞ്ഞേ?
അവർ ഇന്നലെ അവർ പറഞ്ഞത് ഒരു പടക്കം കുറച്ച് അവർ കൈ കൊടുത്തു, അവരെ ഈ കണ്ട ആളുകൾക്ക് കൊടുത്തു, ഇനി ആന വരികയാണെങ്കിൽ നിങ്ങൾ പടക്കം പഠിച്ചാൽ മതി എന്ന്. അതങ്ങനെ പ്രായോഗികമല്ലല്ലോ. കാരണം വെച്ചാൽ അവർക്കൊന്നും അറിയാത്ത അവർ പറയുന്നതിന് ശരിക്കും നമ്മളെങ്ങനെയാണ് വ്യാഖ്യാനിക്കുക? കാരണം വെച്ചാൽ അവർ പിന്നെ തുരത്തി ഓടിക്കേണ്ടത് വേറെ നാട്ടുകാരെ കൊണ്ട് പിന്നെ ഓടിക്കുന്ന എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഫോറസ്റ്റുകാരോ അല്ലെങ്കിൽ ഈ പറയപ്പെട്ട ആളുകൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ലല്ലോ.
അതെ അതെ.
അവിടെയല്ലേ പരിശോധിക്കേണ്ടത്. അവർ പടക്കം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ പൊട്ടിച്ചാൽ മതി, ഇനി അങ്ങനെ വരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഈ സമയം വന്നിട്ടില്ല. പക്ഷെ ഇനിയിപ്പോൾ അത് വരുന്നുള്ളൂ നമുക്ക് ഉറപ്പ് തന്നെ. കാരണം ഇത്രയും ദിവസം ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്, ആ ദിവസം വരുന്നുണ്ട്.
അതെ. എല്ലാ ദിവസവും വരുന്നുണ്ടല്ലേ?
ഇവിടെ അല്ലെങ്കിൽ അപ്പുറം, അപ്പുറം അല്ലെങ്കിൽ ഇവിടെ, അങ്ങനെ ഈ മേഖല വിട്ടാൽ 10-12 ദിവസത്തിന് മേലെ ഇപ്പോൾ ശരിക്കും ആന ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു.
കളിക്കുന്നല്ലേ?
പള്ളിയിൽ പോയിട്ട് ഒരു 9 മണിയപ്പോണ്ട് പിന്നെ പെങ്ങളും മോള് വിളിക്കുന്നത് കോട്ടേഴ്സ് ആന ഉണ്ട് എന്ന്. നമ്മൾ മിഞ്ഞാന്ന് പോയ കോട്ടേഴ്സില്ലേ അവിടെ വന്ന് നോക്കുമ്പോൾ തന്നെ ടോർച്ചില്ല, ശരിക്കും അടിച്ചു നോക്കാൻ പറ്റിയ ടോർച്ചൊന്നുമില്ല. ചെറിയൊരു വെളിച്ചത്തിൽ അടിച്ചു നോക്കുമ്പോൾ ശരിക്കും ആ റോഡിലേക്ക് കയറി പോവുക. അത് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് തന്നെയാണെന്നോ.
പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അബ്ദുറഹിമാൻ.
ഇപ്പോൾ ഇവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇപ്പോൾ ഇങ്ങനെ ആന വരുമോ? എന്താണ്
ആ, അപ്പോൾ ഒരു മാസത്തോളമായി ഇപ്പം ഇങ്ങനെ അടുപ്പിച്ചിങ്ങനെ ആന വന്നുകൊണ്ടിരിക്കുന്നു. ആന ഫോറസ്റ്റുകാർ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അതിനെന്താ സുഖമില്ലാത്ത ആനയാണ്. പക്ഷെ അതെങ്ങനെ വരും? ഇന്നലെ രാത്രിയിലും വന്നിരുന്നു. ഇന്നലെ രാത്രി വന്ന് ആ വീടിൻ്റെ അടുത്ത് വന്നിരുന്നു.
ഈ ഭാഗത്ത് വീടിൻ്റെ അടുത്തൊക്കെ വന്നല്ലേ?
അവിടെ ക്വാർട്ടേഴ്സൊക്കെ ഉണ്ട്. ആ ക്വാർട്ടേഴ്സിൻ്റെ അവിടുന്ന് ചക്ക തിന്നായിരുന്നു.
ഓ ഹോ ഹോ.
ആ, അന്നേരത്തെ നമ്മൾ അവിടുന്ന് എല്ലാവരും കൂടെ ആട്ടി അങ്ങോട്ട് കാട്ടിലോട്ടാക്കി. അതിന് ശേഷം ഫോറസ്റ്റുകാർ വന്നത്.
ആണല്ലേ? മിനിങ്ങാന്ന് 2 പ്രാവശ്യം വന്നല്ലേ?
രണ്ട് പ്രാവശ്യം വന്നിരുന്നു.
പകലും വന്നു.
പകലും വന്നു. ഒരു ദിവസം പകൽ വന്ന് ഇതിലേക്ക് ഓടിക്കളിക്കായിരുന്നു. ഈ കുട്ടികളും ഇവരൊക്കെ ഉള്ളത് അവരുത്തല്ലേ.
ആ, അത് കഴിഞ്ഞ ആഴ്ച. ആ, അത് ഞാൻ കണ്ട.
ആ, ഉണ്ട്.
ഇപ്പം മൊത്തത്തിൽ ഇപ്പോൾ നിങ്ങൾക്കൊക്കെ സ്വൈരജീവിതം
മൊത്തത്തിൽ ഇന്നലെ അതിൻ്റെ ശേഷം രാത്രിയിൽ ഈ ഭാഗത്തും വന്നിട്ടുണ്ട് ആന വേറെ. ഇത് ഇപ്പുറത്തെ സൈഡ് ഭാഗത്ത് വേണമെങ്കിൽ ചക്ക പൊട്ടിച്ചാൽ നമുക്ക് കാണാം.
ഇങ്ങോട്ടല്ലേ? ആണല്ലേ?
ആ, ഈ റോട്ടിൽ തന്നെ മുകളിൽ പോയാൽ ചിലപ്പോൾ ഈ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടാവും അവിടെ.
ശരിക്കും അതല്ലേ?
ആ,
ഓ, ശരിക്കും പറഞ്ഞാൽ സ്വൈരജീവിതം നഷ്ടപ്പെട്ടു.
പിന്നെ നഷ്ടപ്പെട്ട
നിങ്ങളിവിടെ ഈ ഒരു ഭാഗത്ത് എത്ര വീടുകളുണ്ട്?
ഇവിടെ ഇപ്പോൾ ഇങ്ങനെ കാണുന്ന ഒരു ഇവിടുന്ന് അങ്ങോട്ട് മൂന്നാ, ഇവിടുന്ന് അങ്ങോട്ട് വീടുകളുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ടും വീടുകൾ, മുകളിലോട്ട് വീടുകളില്ല.
ഇവിടെ 3, പിന്നെ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടല്ലേ? ആ, ഇവിടെ ആ മുകളിലേക്കൊന്നും വീടില്ല.
മുകളിലൊരൊറ്റ വീടേ ഉള്ളൂ.
ആ അല്ലേ?
വീരപ്പൻ എന്ന് പറഞ്ഞ ഒരാളുടെ വീട് മാത്രമേ ഉള്ളൂ.
ആ അതെ.
അവർ 1 കിലോമീറ്ററോളം അങ്ങോട്ട് അത്ര കണ്ട് പോകണം തോന്നുന്നു, അത്രേ ഉള്ളൂ.
ഇപ്പോൾ പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴാണെങ്കിലും
പിള്ളേർ സ്കൂൾ വരുമ്പോൾ ഈ പകൽ വരുന്നതുകൊണ്ട് വലിയ ഇതാണ്.
അതെ അതെ.
അതേമാതിരി ഇപ്പോൾ ഈ ചക്ക ഇപ്പോൾ കമ്പനീൻ്റെ അകത്ത് ഫുൾ ചക്ക ഉണ്ട്. ഈ ചക്ക ഉള്ളതുകൊണ്ട് ആന വിട്ടു പോകുന്നില്ല. എങ്ങനെ ലൈന് സേവ് ഫോറസ്റ്റുകാർ ശരിയാക്കാണെങ്കിലും ചവിട്ടി പൊളിച്ചിട്ട് വരിക ഈ ചക്ക കാരണം. ചക്കയും മാങ്ങയും നല്ലോണം ഉള്ള കാരണം. പിന്നെ മണം പിടിച്ച് എല്ലായിടത്തും എത്തി. നമ്മളിത് ഈ മാവിൻ്റെ തൊട്ട് വരെ വന്ന് മാങ്ങ പറിച്ചിട്ട് പോയി.
എല്ലാ വർഷവും ഇങ്ങനെ ആന ഇറങ്ങാറുണ്ടോ അവിടെ?
എല്ലാ വർഷവും ഇക്കൊല്ലം കുറച്ച് കൂടുതലാണ്.
അല്ലേ?
ആ, ഈ വർഷം കുറച്ച് കൂടുതലാണ്.
ഈ ആന അവിടെ നിന്ന് പോകുന്നില്ല അല്ലേ?
വിട്ടു പോകുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ട് ആട്ടി അപ്പുറത്തെ ആടി, ഇപ്പുറത്തുനിന്ന് അങ്ങോട്ട് അങ്ങോട്ട്.
ഫെൻസിങ്ങിൻ്റെ കാര്യം എന്താ സ്ഥിതി?
ഫെൻസിൻ്റെ കാര്യം ഇപ്പോൾ പോക്കാണ്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വരെ ലൈന് പൊട്ടി കിടക്കാണ്.
അതെ,
ആ, ഈ മേൽവശമുള്ള ലൈന് ഫുള്ള് പൊട്ടി കിടക്കുകയാണ്. അവരോട് പറയാന്നല്ല, കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ്.
അതുകൊണ്ടായിരിക്കും കറണ്ട് ഇല്ലാത്തതുകൊണ്ടായിരിക്കും ആന ഇറങ്ങുന്നത് അല്ലേ?
ഒരു ചോദിച്ചപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ ബാറ്ററിക്ക് ചാർജ് കുറവെന്നാണ് പറയണം. അപ്പോൾ ചാർജുള്ള വെക്കേണ്ട കടമ അവരുതല്ലേ, അവർ ചെയ്യുന്നില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇത് എങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ വലിയ ഇടങ്ങേറ് വെച്ചാൽ ഇത് ഈ ആന ഒപ്പം കൂടുന്നതുകൊണ്ട് ആട്ടി നമ്മൾ കൂക്കി ഓടിച്ച് പടക്കം പൊട്ടിച്ചിട്ടൊക്കെ ഓടിക്കുന്നത്. പക്ഷേ ഈ ആന അങ്ങനെ ആ നേരത്തെ ആരെങ്കിലും ഒരു കല്ലേറ്റം എടുത്തു കഴിഞ്ഞാൽ അപ്പം ഒപ്പം കൂടി ഓടിക്കുക പുറകെ ഓടുക.
പുറകെ ഓടും അല്ലേ? വേറെ ആനയുണ്ടോ?
വേറെയുണ്ട് ഒരെണ്ണം, ഒരു കൊമ്പനുമുണ്ട്.
ഓഹോ ഹോ. ഈ പ്രശ്നക്കാരൻ മോഴയല്ലേ?
ആ മഴയാണ്. മഴക്ക് നമുക്ക് കാണുമ്പോൾ ഒരു പാവം തോന്നും. പക്ഷേ അത് വല്ലാണ്ട് ഉപദ്രവ ഇതാണ്. അതാണ് ഈ കുട്ടികളൊക്കെ ഉള്ള നേരത്ത് ഇറങ്ങി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പം മയപ്പായി കഴിഞ്ഞാൽ അപ്പം എത്തിയാണ് അവിടെ.
ആണല്ലേ? മഴ പെയ്തല്ലേ?
മഴ പെയ്ത് മഴയൊന്നും വേണമെന്നില്ല. ഒരുമാതിരി ഒരു 5 മണിയാകുമ്പോൾ 4 മണിക്കൊക്കെ ആന ഇറങ്ങിക്കൊണ്ട് നിൽക്കും അങ്ങോട്ട്.
ആണല്ലേ?
ഒരു അരമണിക്കൂർ വന്നു കഴിഞ്ഞാൽ സാധനത്തിനെ കാണും ചെയ്യാം ആനനെ.
അല്ല, അരമണിക്കൂറുണ്ടോ ഇവിടെ എത്തൂലേ?
അരമണിക്കൂറിന് ഇവിടെ എത്തും. ഇവിടെ ഇതിൻ്റെ മുകളിൽ എന്തായാലും എത്തും.
ഓ, ഇപ്പം ആ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആന ഈ ഒരു പ്രദേശത്തോടെയാണ് കഴിഞ്ഞ ദിവസമൊക്കെ വന്നതെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ ആന ഇറങ്ങുമെന്ന് പറഞ്ഞത്. മിക്കവാറും ഇതിൻ്റെ മുകളിൽ ഇറങ്ങിയിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് അവിടെ വരെ ഒന്ന് പോയി നോക്കാം, ഈ ഒരു ഭാഗത്ത് എവിടെയെങ്കിലും കാണാനുള്ള സാധ്യതയുണ്ടോയെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടിട്ട്. ഇവിടെയൊക്കെ ചക്കയുണ്ടല്ലേ,
ആ അതാണ് ഇവിടുന്ന് പോകത്തെ.
അതാണ് ഇവിടുന്ന് പോകാത്തത്.
ഇതിൻ്റെ തൊട്ട് അപ്പുറത്ത് ഇപ്പുറത്ത് ഇത്
ഇവിടെയൊക്കെ ആന കുറേ സമയം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇറങ്ങിയപ്പോൾ നിന്നിട്ടുണ്ട് കേട്ടോ. അതാ ചക്കക്കുരും ചക്കയും ഒക്കെ കാണാം. ഇതൊക്കെ ഇന്നലെ ഇട്ടല്ലേ? ഓ, ഇതൊക്കെ ഇന്നലെ ചക്ക ഇട്ടാ കേട്ടോ. ഇതൊക്കെ രാത്രി അല്ലേ? ഇതൊക്കെ ഇന്നലത്തെ പോകുന്ന വഴിക്കൊക്കെ അതുകൊണ്ടോ. ഇതൊക്കെ ഇന്നലെ രാത്രിത്തെ കേട്ടോ. ഇന്നലെ രാത്രി ഒരു 12 മണിക്ക് ശേഷം ആന ഈ ഭാഗത്തൊക്കെ വന്നിട്ടുണ്ട്. അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലേ? സൗണ്ട് ഉണ്ടാക്കാതെ പോകുന്നു കേട്ടോ, തീരെ സൗണ്ട് ഉണ്ടാക്കുന്നില്ല. വല്ലാത്ത സ്ഥലം കേട്ടോ. ഇവിടെ ഉണ്ടാ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. ഇല്ലല്ലോ, ഇല്ലല്ലോ, അത് ഫോറസ്റ്റാ. ആ വഴിക്ക് തന്നെയാണ് പോയേക്കുന്നത് കേട്ടോ. അവിടെയൊക്കെ ഇലയൊക്കെ കിടക്കുന്നതാണ്. പക്ഷെ ഇവിടെ നിന്ന് പിന്നെ അങ്ങോട്ടാ പോയത് നമുക്കറിയില്ല കേട്ടോ. ഈ സമയത്ത് സാധാരണ ഇറങ്ങുന്നുള്ള അവർ പറഞ്ഞത്, പക്ഷെ ഇന്ന് കാണുന്നില്ല.
അവിടെ ഇറങ്ങിയ പാട കാണുന്നുണ്ട്. അതങ്ങനെ പോയിട്ട് പോയ അല്ലേ?
കയറി ഇറങ്ങിയ പാടല്ലേ?
ഇവിടെ കണ്ടോ, ഒരു സൈലൻറ്റ് ഏരിയ അല്ലേ ഇവിടെ.
അതെ അതെ അതെ
ആർക്കും ഏത് സമയത്തും ഇവിടെ വന്ന് നിൽക്കാമല്ലോ.
അതെ അതെ.
ഒരു ശല്യമില്ല, ഒരു ഒച്ചപ്പാടും ബഹളമോ അങ്ങനത്തെ ഒരു വിഷയമില്ല.
ഇവിടെ അങ്ങനെ ആൾക്കാരും വരാറുണ്ടാവില്ലല്ലേ?
ഇല്ല, അത് ഈ ഫീൽഡിൽ ചപ്പ് പറിക്കുന്ന പെണ്ണുങ്ങൾ മാത്രമേ.
ചപ്പ് എപ്പോഴെങ്കിലും ഉണ്ടാവുള്ളൂ,
ആ, അത് 15 ദിവസം കൂടുമ്പോൾ അങ്ങ് വരും.
15 ദിവസം കൂടുമ്പോൾ അല്ലേ?
ആ, അതെ അതെ. അപ്പോൾ ആ സമയത്ത് അവിടെ എത്തുള്ളൂ.
ഇല കിടക്കുന്നുണ്ടോ റോട്ടിൽ?
ആ, അതെ.
കണ്ടോ?
ഇത് സ്ഥിരം വഴിയാണത്, അതിലൊക്കെ പോകുന്നതൊക്കെ. ഇത് ഈ റോഡ് നേരെ പോകുന്ന അത് ഫീൽഡ് പുതിയ ഒരു പ്ലാന്റേഷൻ.
ഇത് പല വഴിയാട്ടോ ഈ സാധനം വരുന്നല്ലേ, പല വഴിയാണ് വരുന്നത്.
ആ ആ, അതാ കാരണം. അപ്പോൾ പല വഴിക്കാതെ നമുക്ക് എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
അതെ അതെ.
ഇപ്പൊ എങ്ങനെ അറിയോ, അത് ഓടിച്ച് വരുന്നുണ്ട്. പണ്ട് ഓടിക്കണില്ലായിരുന്നു നമുക്ക്. ഇപ്പൊ ഓടിച്ച് വരുന്നുണ്ട്.
ആണ്ടോ പടക്കം പൊട്ടിച്ചിട്ട് അതിനൊരു കൂസലുമില്ല. ഇതാണ് സ്ഥിതി. അത് പോവൂല. അത് കുറച്ച് മേലേക്ക് പോയിട്ട് അതേപോലെ ഇങ്ങോട്ട് തന്നെ തിരിയും.
പോയിക്കോ, അങ്ങോട്ട് മാറും.
ആ, ഇതാണ് അവസ്ഥ. അതിനടിക്ക്.
എന്തൊക്കെ ഇനിയുണ്ടായി? പഴം.
അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് ചിറക്കര ഭാഗത്താണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം ഈ ഒരു പ്രദേശത്ത് വരുന്നത്. ഇവിടെ കഴിഞ്ഞ ആഴ്ച നമ്മൾ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അന്നും ഇക്ക പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടാണ്. ഇന്ന് നമ്മളിപ്പോൾ ഇവിടെ നേരിട്ട് വന്നപ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ്. കഴിഞ്ഞ ഒരു 8-10 ദിവസമായിട്ട് ആന സ്ഥിരമായിട്ട് ഈ ഒരു പ്രദേശത്തൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് ആന വൈകിട്ടൊരു 6 മണി കഴിഞ്ഞാൽ ഇറങ്ങുന്നുണ്ട്. അതിന് പ്രകാരമാണ് ഞങ്ങൾ ഇവിടം വരെ ഒന്ന് വന്ന് നോക്കിയത്. ഈ ഒരു ആന സ്ഥിരമായിട്ട് വരുന്ന ഒരു റൂട്ടാണ്. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ചക്കയൊക്കെ കിടക്കുന്നത് കണ്ടാണ്. പക്ഷേ ഇന്ന് നമ്മൾ വന്നപ്പോൾ ആനയെ കാണാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ഒരു പക്ഷേ ഒരു 7 മണി വരെ നിൽക്കുവാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ ഒരു 6:15 6:30 വരെ ഇവിടെ നിന്നു. പക്ഷേ ഒത്തിരി ഇരുട്ടായി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോകാനും ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ഏതായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആന ഏതായാലും ഈ ഒരു ഭാഗത്ത് തന്നെയുണ്ട്. വരും ദിവസങ്ങളിലും ആനയ്ക്ക് പരിക്കുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്ത് ഇനിയും കാണാൻ പറ്റും. അല്ലെങ്കിൽ ഇനിയും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.